ഞങ്ങളുടെ കാലടി സർവകലാശാലയിലെ മുൻ VCയും PSCയുടെ മുൻ ചെയർമാനുമൊക്കെ ആയിരുന്ന രാധാകൃഷ്ണൻ ചാറിന് കഴിഞ്ഞ 24 മണിക്കൂറായി നല്ല കോളാണ്. ചാറ് എവിടെ ചെന്നാലും നക്കി കുടിച്ച് മാത്രം ശീലമുള്ളതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് അവിടുന്ന് പരമാവധി നക്കി, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവിടുത്തെ ക്ലാസ് മുറികളും ഓഫീസും ബാത്റൂമിലെ ക്ലോസറ്റും നക്കി, പിന്നെ അതെല്ലാം കൂടാതെ PSC ചെന്ന് നക്കി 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 അദ്ദേഹം ഏറ്റവും ഒടുവിൽ BJPയുടെ പാളയത്തിൽ ചെന്നു. അവിടുള്ളവർക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നന്നായി തിരിച്ചറിയാം. അതുകൊണ്ടാണ് അവർ കോർ കമ്മിറ്റി മുതലായ കമ്മിറ്റികൾ എടുത്തപ്പോൾ അതിനകത്തിരിക്കാൻ ഈ വിദ്യാഭ്യാസ യോഗ്യതയും മുൻപ് കോൺഗ്രസ്സുകാരെ നക്കി വാങ്ങിച്ച നല്ല പദവികളൊന്നും അതിനുചിതമല്ല എന്ന് മനസ്സിലാക്കി അവർ ആർക്കും എടുത്തു കൊടുക്കുന്ന ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. പക്ഷേ എന്നാലും ഈ അവനവൻ്റെ സംസ്കാരം, അവനവൻ്റെ പൈതൃകം, അവനവൻ്റെ പാരമ്പര്യ ഗുണം, അവനവൻ്റെ അസൽ ഗുണം ഇത് കാണിച്ചേ മതിയാവൂ. അത് പൂർവ്വസൂരികൾക്കും മാതൃപിതാക്കന്മാർക്കുമൊക്കെ നൽകുന്ന ഒരാളിൻ്റെ മഹത്തായ സംഭാവനയാണ്. കാരണം അങ്ങനെയല്ലാതെ നല്ല പദവികളിലൊക്കെ ഇരുന്ന് നല്ല പ്രായമൊക്കെയായി ഒരു സമൂഹത്തിൻ്റെ ആദരവും സ്നേഹവുമൊക്കെ ഏത് പാർട്ടിയിലായിരുന്നാലും അതൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ടാവുക എന്ന് പറയുന്നത് അതിനും വേണം ഒരു യോഗ്യത. അത് സാക്ഷാൽ എൻ്റെ ചാറിന് ഇല്ല ഇല്ല എന്ന് ഞാൻ പലപ്പോഴും പറയുമായിരുന്നെങ്കിലും സാമൂഹ്യ മാധ്യമത്തിൽ ആരും ഈ ചാറിൻ്റെ നിലവാരമില്ലായ്മ അത്രയും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ചിലർക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഒരാൾ വെളിമ്പ്രദേശത്തിരുന്ന് കാഷ്ടിക്കുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ അദ്ദേഹം കുറച്ചുകൂടെ റോഡിൻ്റെ സൈഡിലിരുന്ന് കാഷ്ടിക്കുന്നു, അപ്പോഴും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇനി ശ്രദ്ധ കിട്ടാൻ വേണ്ടി അത് കുറച്ച് വാരി വഴിയെ പോകുന്നവരുടെ പുറത്തെറിഞ്ഞാലോ എന്ന് വിചാരിക്കുന്ന ചില തലയിലെഴുത്തുണ്ട്. അത്തരമൊരു തലയിലെഴുത്തിലാണ് ഇപ്പോൾ സാക്ഷാൽ രാധാകൃഷ്ണൻ വന്ന് പെട്ടിരിക്കുന്നത്. രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിട്ടു. ഇട്ടത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചാണ്. സാധാരണ BJPയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും ഒരു ലോ ഗ്രേഡ് ലോ ക്വാളിറ്റി റേഞ്ചിൽ വരുന്ന ചിലരൊക്കെയാണ് അത് ചെയ്യാറുള്ളത്. രാധാകൃഷ്ണൻ ആ റേഞ്ചിലെ ഒരു പ്രധാനിയാണ് എന്ന് തെളിയിക്കേണ്ടത് അനിവാര്യമുള്ളത് കൊണ്ടുകൂടിയാണ് സാക്ഷാൽ അദ്ദേഹം അത് ചെയ്തത്. അതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ ജീവിതത്തെക്കുറിച്ചും അയാൾക്ക് ഭാര്യയും മക്കളുമൊക്കെ ഉണ്ട് എന്ന് തെളിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് പണ്ട് ഈ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കുന്നത് പോയിട്ട് ഉപ്പുമാവ് വെക്കുന്ന ഒരാൾ പോലും ആ നിലവാരത്തിൽ എഴുതത്തില്ല. പക്ഷേ സാക്ഷാൽ VC ആയാലും PSC chairman ആയാലും എല്ലാം നിങ്ങൾ കയറി വായിച്ചാൽ മതി. അതിനെ തുടർന്ന് ആളുകളെല്ലാവരും നല്ല വൃത്തിക്ക് എഴുതാൻ തുടങ്ങി. അതിൽ ഒരാൾ എഴുതിയിരിക്കുന്നത് നമ്മുടെ സാഹിതിയുടെ ഗോപകുമാർ സാഹിതി എന്ന് പറയുന്ന ആളാണ്. പുള്ളി എഴുതിയത് എന്താണ് രാധാകൃഷ്ണ നിൻ്റെ പ്രശ്നം എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അധ്യാപകരുടെ അധ്യാപകനായ സർവകലയുമുള്ള ശാലയുടെ വൈസ് ചെയർമാനായിരുന്ന ആളിനെയാണ് ഇങ്ങനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ഒരു പോസ്റ്റിൽ. എന്താണ് രാധാകൃഷ്ണ നിൻ്റെ പ്രശ്നം? കാലടി സംസ്കൃത സർവകലാശാല VC, PSC chairman തുടങ്ങിയ ഉന്നതമായ പദവിയിൽ നിന്നെ ഇരുത്തി വാഴിച്ചത് കോൺഗ്രസ് ആണെന്ന് നീ മറന്നുപോയാലും മറച്ചു പിടിച്ചാലും പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. ജവഹർലാൽ നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ളവരെ അധിക്ഷേപിക്കുന്നതിനിടയിൽ മാരീച വേഴ്ചയെക്കുറിച്ച് നീ പറയുന്നുണ്ടല്ലോ. അതായത് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവരൊക്കെ അവരെ വീട്ടിലെ സ്ത്രീകളെ മാരീച വേഴ്ചയ്ക്ക് വിട്ടുകൊടുക്കുന്നവരാണെന്ന്. അപ്പോൾ ചില സംശയങ്ങൾ ബാക്കിയാണ്. VC, PSC chairman സ്ഥാനങ്ങൾ കിട്ടുവാൻ നിന്റെ വീട്ടിലെ സ്ത്രീകളെ അത്തരം പരിപാടിക്ക് വിട്ടു നൽകിയോ എന്ന സംശയമാണ് ഒന്നാമത്തേത്. നീ ഇപ്പോൾ വീണ് കിടക്കുന്നിടത്ത് സ്ഥാനമാനങ്ങൾ കിട്ടാൻ ആ പണി ചെയ്തോ എന്നതാണ് രണ്ടാമത്തേത്. സാംസ്കാരിക നായകൻ എന്ന ലേബലിൽ നീയും കൂടി ഒപ്പിട്ട ചില വാറോലകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അത്ഭുതം തോന്നുകയാണ്. നായകൾക്ക് എങ്ങനെയാണ് ഒപ്പിടാൻ കഴിയുന്നതെന്ന് അത്ഭുതം. മുത്തുച്ചിപ്പിയിലും സ്റ്റണ്ടിലും ഫയറിലുമൊക്കെ കള്ളപ്പേരുകളിൽ മഞ്ഞ സാഹിത്യം വിളമ്പുന്ന നീയാണോ രാധാകൃഷ്ണ സാഹിത്യനായകൻ? നീ ആളൊരു തൊട്ടിയാണെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. പക്ഷേ നീ വഹിച്ചിരുന്ന പദവികളിൽ മുൻപിരുന്നവർ മഹാന്മാരാണ് രാധാകൃഷ്ണ, അത് മറക്കരുത്. PSC chairman പദവിയിലിരുന്നതിൻ്റെ കനത്ത പെൻഷൻ തുക കൊണ്ട് നീയും നിൻ്റെ കുടുംബവും വാങ്ങി കഴിക്കുന്നത് അമേദ്യമൊന്നും അല്ലല്ലോ രാധാകൃഷ്ണ, ആണോ? നിലവാരം കുറഞ്ഞ കുറിപ്പാണെന്നറിയാം. ഇതിനേക്കാൾ നിലവാരം കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് എഴുതിയതാണ്, പിന്നെ മയപ്പെടുത്തി. ദേ വെച്ചിരിക്കുന്നു, ഇവൻ്റെ ഫോട്ടോയുടെ വെച്ചാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ എന്താണ് സാഹിതി ഗോപകുമാർ എഴുതിയതാണ്. ഇനി വേറൊരാൾ എഴുതിയത് കൂടിയുണ്ട്. ഇതെല്ലാം പുള്ളിക്ക് വായിച്ചു കൊടുക്കേണ്ടതാണ്. പുള്ളിയുടെ രാധിക വാര്യർ എന്നെഴുതിയത്. നെറികെട്ടവൻ്റെ നിറം പിടിപ്പിച്ച ചാണകനുണകൾ. KS Radhakrishnan എന്ന പരമസംഗി നാറിയുടെ ചെറ്റത്തരം എഴുതിയ പോസ്റ്റ് കണ്ടിട്ട് കുറേ നല്ല പറയണമെന്നുണ്ട്. പക്ഷേ ചിലത് മാത്രം പറയാം. രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രകളിൽ ദുരൂഹതയും ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്ന ആരോപണവും കനക്കുന്നു എന്നാണ് രാധാകൃഷ്ണൻ്റെ ആദ്യത്തെ ബഡായി. ഇനി വാദത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിക്ക് മക്കളുണ്ടെങ്കിൽ രാധാകൃഷ്ണൻ എന്ത് വേണം? രാധാകൃഷ്ണൻ ആരെങ്കിലും ചെലവിന് കൊടുക്കാൻ പറഞ്ഞോ? രാഹുൽ ഗാന്ധി കുട്ടികളെ ഉണ്ടാക്കിയാൽ രാധാകൃഷ്ണൻ്റെ ഭാര്യയ്ക്ക് പ്രസവവേദന വരുമോ? അതോ രാധാകൃഷ്ണ നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കിയാൽ പോരെ പരമ എരപ്പാളി? രാഹുൽ ഗാന്ധി ക്രിസ്തുമസ് സ്വീകരിച്ച് ക്രിസ്ത്യാനിയായെന്നാണ് KS രാധാകൃഷ്ണൻ്റെ അടുത്ത വിടൽസ്. എടാ രാധാകൃഷ്ണ, ഇനി രാഹുൽ ഗാന്ധി ക്രിസ്ത്യാനി ആയെങ്കിൽ നിനക്കെന്ത് വേണം? ക്രിസ്ത്യാനികൾ മനുഷ്യനല്ലേടേ? നിന്റെ കൂടെയുള്ള ക്രിസംഗികളെ മനുഷ്യരായിട്ട് നീ കൂട്ടില്ലേ രാധാകൃഷ്ണ?
രാഹുലിൻ്റെ വിദേശയാത്രകൾ ദുരൂഹമാണെന്നാണ് രാധാകൃഷ്ണൻ്റെ അടുത്ത വിലാപം. ലോകം മുഴുവൻ വിരൽത്തുമ്പിൽ വെച്ചിരിക്കുന്ന വിശ്വഗുരു മോഡിക്ക് ഈ ദുരൂഹതയൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോയി വാഴ നടാൻ പറയും, അല്ലെങ്കിൽ ചേമ്പ് കൃഷി നടത്താൻ പറയും. KS Radhakrishnan Rahul ഗാന്ധിയുടെ പൗരത്വം നോക്കി ഒരുപാട് കള്ളം പറഞ്ഞ് വെപ്രാളപ്പെടണ്ട. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്നതല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തെളിയിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ MP സ്ഥാനം നഷ്ടപ്പെടുത്താം. എന്താ രാധാകൃഷ്ണ ഒരു കൈ നോക്കുന്നോ? പിന്നെ KS രാധാകൃഷ്ണനെ പോലെ രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരം നട്ടാൽ കുരുക്കാത്ത പലരും പലതും പറഞ്ഞിട്ടും രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നില്ലെന്നാണ് രാധാകൃഷ്ണൻ്റെ പ്രയാസം. എടാ രാധാകൃഷ്ണ, പണ്ട് ബോംബെ റെഡ് സ്ട്രീറ്റിൻ്റെ ഒരു വശത്തുകൂടി പോയാൽ നാലാംകിട വേശ്യകൾ ക്ഷണിക്കുമെന്നും ആ ക്ഷണം സ്വീകരിച്ച് പണം കൊടുത്തില്ലെങ്കിൽ അവർ സാരി പൊക്കി കാണിച്ച് ആക്ഷേപിക്കുമെന്നും കേട്ടിട്ടുണ്ട്. KS രാധാകൃഷ്ണനെ പോലെ ഇങ്ങനെ ഉടുമുണ്ട് പൊക്കി കാണിക്കുന്ന അസഭ്യന്മാരോടൊക്കെ രാഹുൽ ഗാന്ധി പ്രതികരിക്കാനോ? നീ വേറെ ആൾ നോക്ക് രാധാകൃഷ്ണ. കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ നീ സ്ഥാനവും ശമ്പളവും വാങ്ങി ആവശ്യത്തിന് പള്ള നിറച്ചതല്ലേ? രാധാകൃഷ്ണൻ്റെ രാഹുൽ ഗാന്ധി യാത്ര ചെയ്യുന്നത് നിൻ്റെ അച്ഛൻ്റെ പണത്തിനല്ല. ബാക്കി മറുപടി നിനക്ക് സമയം പോലെ തരാം. ഇത് തോമസ് വി പുളിക്കൽ എന്ന് പറയുന്ന ആളാണ് ഇതെഴുതിയിരിക്കുന്നത്. ഇനി മൂന്നാമതൊരു കുറിപ്പ് കൂടിയുണ്ട്. ആ കുറിപ്പ് നമ്മുടെ ജ്യോതികുമാർ ചാമക്കാലയുടേതാണ്. അതും കൂടി ഒന്ന് വായിക്കേണ്ടതാണ്. കാരണം ജ്യോതികുമാർ ചാമക്കാല ഒരു അക്കാഡമിക് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളും യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ പ്രവർത്തിച്ച ആളുമൊക്കെയാണ്. ജ്യോതികുമാർ ചാമക്കാല എഴുതിയിരിക്കുന്നത്, ശ്രീ KS Radhakrishnan, ചാണകം ചവിട്ടിയാൽ ചന്ദനം മണക്കില്ലെന്നറിയാം. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി കിട്ടാൻ എന്ത് വൃത്തികേടും പടച്ചുവിടുന്ന ചാണകസംഖ്യയായി താങ്കൾ തരം താഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നുമല്ലെങ്കിൽ ഇത്രയും വിദ്യാർത്ഥികളെ പഠിപ്പിച്ച അധ്യാപകനല്ലേ താങ്കൾ? അതിലൊന്നും ഒരു കാര്യമില്ല. ഒരു നിലവാരമില്ലാത്തവനായിരുന്നു അന്നേ. ഈ കോൺഗ്രസ്സുകാർ പിടിച്ചോണ്ടിരുത്തിയപ്പോൾ നമ്മളൊക്കെ ആലോചിച്ച് എന്തോത്തിനാണ് പിടിച്ചോണ്ടിരുത്തുന്നത്. രാഹുൽ ഗാന്ധി മലേഷ്യയിലോ സിംഗപ്പൂരിലോ പോകാൻ താങ്കളുടെയോ പിതാവിൻ്റെയോ അനുവാദം വാങ്ങണമായിരുന്നോ? അങ്ങനെ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയെ നിങ്ങൾ എത്ര കണ്ട് ഭയക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് താങ്കളുടെ ഇന്നത്തെ പോസ്റ്റ്. കള്ളയോട്ട് മോഷണവും കുതിരക്കച്ചവടവും നടത്തി ഇന്ത്യൻ ജനാധിപത്യത്തെ മാനഭംഗം ചെയ്യുന്ന ദ്വന്ദ്വത്തിൻ്റെ പാദസേവകനല്ലേ താങ്കൾ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത്. എന്തായാലും അത് കുറച്ചുകൂടെ ഒരു നിലവാരമുണ്ട് എന്ന് ജ്യോതികുമാർ ചാമക്കാല എത്ര വിചാരിച്ചാലും രാധാകൃഷ്ണൻ പറയുന്നത് പോലെ പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരുടെയും മാതാപിതാക്കൾ രണ്ടായതുകൊണ്ട്. അപ്പോൾ ഏതായാലും എൻ്റെ സാറായ ഇദ്ദേഹത്തിന് മലയാള കൈരളി ഈ പറയുന്ന പോലെ പറയാത്തവരാരും വളരെ മനോഹരമായി ഇപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പോസ്റ്റുകളാണ് ഞാൻ വായിച്ചതെല്ലാം. ഏതായാലും വളരെ നല്ലവരിൽ നല്ലവനായ രാധാകൃഷ്ണന് ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ ഒരുപാട് സമൂഹത്തിൽ നിന്ന് കിട്ടട്ടെ. അതിനുള്ള യോഗ്യതയുള്ളൂ. BJPക്കാർ വിചാരിക്കേണ്ടത് പ്രത്യയശാസ്ത്രപരമായ കൂറൊന്നും കൊണ്ട് നിങ്ങളുടെ കൂടെ വരുന്നതല്ല. അങ്ങനെ വരുന്ന ആളുകൾ പണ്ട് മുതലേ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇവനൊക്കെ അവസരവാദി നക്കികളാണ്, കിട്ടുന്നിടത്തുനിന്ന് നക്കി കുടിക്കുന്നവരാണ്. കോർ ഗ്രൂപ്പിൽ എടുക്കാതിരുന്ന നിങ്ങളാണ് ശരി, നിങ്ങളാണ് ശരി. അത്രയും പോലും മനസ്സിലാക്കാൻ ഈ കോൺഗ്രസിലെ അന്നത്തെ കാലത്തെ ഈ നേതാക്കൾക്ക് മനസ്സിലായില്ല എന്നതാണൊരു സത്യം.